നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം കുറച്ച് ലേറ്റ് ആയിട്ടാ വന്നത് കേട്ടോ. അതിപ്പോ അതുകൊണ്ടാണ്. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലെ മുത്തശ്ശനും മുത്തശ്ശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, അല്ല ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട് വസുന്ധര എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി ചോദിച്ചു, അല്ല എന്താ മറച്ചു വെച്ചെന്ന് പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണ. അതെ, ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് നീ ചോദിച്ചില്ലേ ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണ്, എന്താ സംഭവിച്ചെന്നൊക്കെ, പക്ഷെ ഞാൻ അന്നൊന്നും തുറന്നു പറഞ്ഞില്ലോ എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാം ഒരു കാര്യമില്ലാതെ ദേഹം ഒന്നും മറച്ചു വെക്കില്ലാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എനിക്ക് അന്നൊന്നും പറയാനായിട്ട് പറ്റിയില്ല, ഇനി എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയണ. അബിയെ ആദർശനെ കൊണ്ട് താൻ അനഘയുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ കണ്ട ഫോട്ടോ, ആദർശന്റെ ഫോട്ടോ, പിന്നെ അവിടെ നിന്ന് ചെറുപ്പക്കാരി പറഞ്ഞത് ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യങ്ങളെല്ലാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി സത്യമാണോ പറയണെന്ന് ചോദിക്കുക. അതേന്ന് പറയണ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. മുത്തശ്ശനും പറഞ്ഞു, അത് തന്നെ എന്റെ അവസ്ഥ, എനിക്കിത് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആദർശ് ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കണേന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞാലും എന്നാലും ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കാം. അതാണ് അറിയത്തില്ലാത്ത, ആദർശം നയനി ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം, DNA test നടത്തുവാണെങ്കിൽ അതിന്റെ ഉത്തരം കണ്ടെത്താൻ പറ്റും. പിന്നെ ആ കുട്ടി എന്നോട് ആരുടെ മോളാന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അത് പറയാൻ വന്നു കഴിഞ്ഞപ്പത്തേനും ആ കുട്ടി വീണുപോയത്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ആദർശം നയനെ ഇതിന്റെ പുറകെ പോകും, അവരിത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അവർ DNA ടെസ്റ്റോ മറ്റോ നടത്താനായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നിയെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് വേണമെന്ന് പറയണം, കാരണം എല്ലാ കാലവും എല്ലാവരും പറ്റിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പം DNA test നടത്തിയാലും ഇല്ലെങ്കിലും ശരി, ചന്തുമോളെ ഞാനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ, അവൾ ഇവിടുത്തെ മോളായിട്ട് തന്നെ വളരുമെന്ന് പറയാ. അവൾ ഇനിയിപ്പം ആർക്കും ഇവിടുന്ന് ഒരിടത്തേക്കും പറിച്ചു നടാനൊന്നും പറ്റില്ല എന്ന് പറയണം. അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, ശരിയാ, നല്ല കുട്ടിയാണ്, അതിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എങ്ങനെ സാധിക്കുന്നു ചോദിക്കണം. ആ സമയം ചന്തുമോളെ അങ്ങോട്ടേക്ക് വന്നു. ചന്തുമോളെ കണ്ട മുത്തശ്ശി പറഞ്ഞു, ആഹാ സുന്ദരിയായിട്ടാണല്ലോ മുത്തശ്ശി ഒരുക്കിയേക്കെന്ന് പറയണം. അതെ മോളൊരു കാര്യം ചെയ്യാം, നമുക്കേ ഒരു സ്ഥലം വരെ പോകാന്ന് പറയണ. അല്ല നയനാമ്മ എന്തിയേ? ആ നയനാമ്മയെ കാണിക്കാം, നയനാമ്മ കുറച്ച് കഴിയുമ്പം വരും, നമുക്കേ വേറൊരു സ്ഥലം വരെ പോകാന്ന് പറയണ. പിന്നീട് മുത്തശ്ശിയോട് പറഞ്ഞു, താനും പോയി ഒരുങ്ങിയിട്ട് വാടോ, നമുക്ക് അനഘയെ കാണാൻ പോയിട്ട് വരാന്ന് പറയണ. കാരണം അനഘയെ തനിക്കിപ്പോ കാണണമെന്ന് ആഗ്രഹമില്ലെന്ന് ചോദിക്കുക. എനിക്ക് കാണണമെന്നുണ്ട്, ആ കുട്ടിയെ കാണണമെന്നുണ്ടെന്ന് പറയണ. അന്നാ നമുക്ക് പോയിട്ട് വരാന്ന് പറയാം. അല്ലെങ്കിലും ചന്തുമോൾക്കാണെങ്കിൽ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ പിന്നെ കൂടുതൽ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാത്തെ, പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചന്തുമോൾക്ക് വിഷമാവില്ലെന്ന് കരുതിയാന്ന് പറയണം. ഇന്നത്തെ ദിവസം അവൾക്ക് വിഷമമുള്ള ദിവസമല്ലേ, നയനം പോയപ്പോ കൊണ്ടുപോയിട്ടില്ലോ, നയനം പോയപ്പോ കൊണ്ടാകാത്തതിന്റെ വിഷമം ഇവളുടെ മനസ്സിലുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെ, എന്നോട് 2-3 വട്ടം ചോദിച്ചു എവിടെ പോയതാ നയനാമ്മന്ന്. ഞാൻ പറഞ്ഞു നയനാമ്മയുടെ വീട്ടിൽ പോയതാന്ന് പറഞ്ഞു, ഇങ്ങനെ ഒന്ന് സമാധാനിപ്പിച്ച് വെച്ചേക്കുവാന്നൊക്കെ പറയണം. അങ്ങനെ മുത്തശ്ശി റെഡിയാവാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്.
ആ സമയത്ത് പിന്നീട് നന്ദുവിന്റെ ട്രെയിനിങ് ക്യാമ്പാണ് കാണിക്കണേ. നന്ദുവിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ ഓട്ടമത്സരം നടക്കുവാണ്. ഈ സമയത്ത് നന്ദുവാണ് ഫസ്റ്റായിട്ട് ഓടി വരുന്നത്. ട്രെയിനർ അത് കണ്ടു. ഇവളാള് കില്ലാടി തന്നെ, അയാൾ പറഞ്ഞ പോലെ തന്നെയാ ഇവള്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നാമത് തന്നെയാ. കാരണം ആണുങ്ങളെക്കാളും കൈക്കരുത്തും എല്ലാം ഇവളെ കൊണ്ടെന്ന് തോന്നേ. എല്ലാം കൊണ്ട് ഇവളാണ് ഒന്നാമത്. അതൊരിക്കലും പാടില്ല. മിക്കവാറും ഇവൾക്ക് സെലക്ഷൻ കിട്ടി ഇവള് കയറി പോവാണെങ്കിൽ പോലീസ് സേനയ്ക്ക് അതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഇവള്. അങ്ങനെ ഇപ്പൊ അവളും കൂടെ കയറി പോണ്ട എന്നൊരു ചിന്ത അയാൾക്ക് വരുവാണ് ട്രെയിനർക്ക്. പിന്നീട് എല്ലാരും കൂടെ ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനെ എല്ലാരും കൂടെ അഭിനന്ദിക്കുകയാണ്. നന്ദുവാണല്ലോ ഒന്നാമത് വന്നത്. തുഷാർ എല്ലാരും ചേർന്ന് അഭിനന്ദിക്കുന്നുണ്ട്. ആ സമയം ട്രെയിനർ അങ്ങോട്ടേക്ക് ചെന്നു. ഓ, ആദ്യം ഓടി വന്നതിന്റെ ആ അഹങ്കാരികമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല സാറെന്ന് പറയണ. എടി നീ കള്ളത്തരം കാണിച്ചല്ലേ ആദ്യം ഓടി വന്നേന്ന് ചോദിക്കുക. കള്ളത്തരോ? അങ്ങനെയൊന്നുമില്ല സാറേന്ന് പറയണ. വെറുതെ അഭ്യാസം കാണിക്കാതിരി, നീ വിസിലടിക്കുന്നതിന് മുമ്പ് ഓടി ഞാൻ കണ്ടാന്ന് പറയണ. വിസിലടിക്കുന്നതിന് മുമ്പ് ഞാൻ ഓടിയില്ല, ഞാൻ വിസിലടി കേട്ടതിന് ശേഷം ഓടിയെന്ന് പറയാം. വെറുതെ കള്ളത്തരം പറഞ്ഞ് എൻ്റെ അടുത്ത് മിടുക്ക് കാണിക്കാൻ ശ്രമിക്കണ്ട. നീ ഇവിടെ ഓടി ഇങ്ങനെ കള്ളത്തരം കാണിച്ചാലും നിനക്ക് ജയിക്കാൻ പറ്റും നീ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് മഹേഷിനോട് ചോദിച്ചു, സത്യം പറ, ഇവള് വിസില് കേൾക്കുന്നതിന് മുമ്പല്ലേ ഓടിയെന്ന് ചോദിക്കുക. മഹേഷ് പറഞ്ഞു, അല്ലെങ്കിലും ഈ ഓട്ട മത്സരത്തൊന്നും എന്നെ തോൽപ്പിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. കണ്ടോ അവൻ പറഞ്ഞത് കേട്ടോ, അപ്പൊ അതിനർത്ഥം എന്താന്ന് ചോദിക്കുകയാണ്. ആ സമയം തുഷാർ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും അല്ല സാറേ, നന്ദു അങ്ങനെയൊന്നും. പെട്ടെന്ന് തുഷാരോട് പറഞ്ഞു, ദേ നീ കൂടെ ഇതിനകത്ത് തലയിടണ്ട, അറിയാലോ, അങ്ങനെ തലയിട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് നല്ല പണിഷ്മെന്റ് കിട്ടുമെന്ന് പറയണം. മര്യാദയ്ക്ക് പോയി എക്സസൈസ് ഒക്കെ ചെയ്യാനും പറഞ്ഞ് അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് നന്ദുവിനോട് പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അങ്ങനെ നന്ദുവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. നന്ദുവോട്, സാറേ ഞാൻ എന്തായാലും വിസിലടി ശബ്ദം കേട്ടതിന് ശേഷമാണ് ഓടിയത്. ഇനിയിപ്പോ സാറിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സാറ് ഒരു കാര്യം ചെയ്യ, ഒന്നുകൂടെ ചെയ്തോളാൻ പറയണം. അല്ല ഒന്നുകൂടെ വിസിലടിച്ചോ, ഞാൻ ഒന്നുകൂടെ ഓടാന്ന് പറയണം. പിന്നെ നീ പറയുമ്പം പറയുമ്പം നിനക്ക് വേണ്ടി അങ്ങ് ചെയ്യാനായിട്ട് ഞാനെന്താ നിന്റെ വേലക്കാരിയാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ സാറേ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. കള്ളത്തരം കാണിച്ച് ആർക്കും ജയിക്കാൻ പറ്റൂന്ന് പറയണ. ദേ നിനക്കിവിടെ തുടരണമെന്ന് ആഗ്രഹമുണ്ടോ, അതോ നിനക്കിനി തിരികെ വീട്ടിലേക്ക് പോകണമെന്ന് ചോദിക്കുക. സാറേ വീട്ടിലേക്ക് തിരികെ പോകണം, അത് പക്ഷേ ട്രെയിനിങ് കഴിഞ്ഞിട്ട് പോകാനാ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളെന്ന് പറയണം. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നീ പലതും ചെയ്യേണ്ടി വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, എന്താ സാറേ പറയണെന്ന് ചോദിക്കുക. ഇപ്പൊ നിനക്ക് സപ്പോർട്ട് ചെയ്ത് ഒരുത്തിയുണ്ടല്ലോ, അവൾക്ക് എന്താണെങ്കിലും നിന്റെ അത്ര മിടുക്കം കഴിവൊന്നുമില്ല. അവള് കയറി കൂടുന്ന കാര്യം തന്നെ സംശയമാണ്, കാരണം അതുപോലെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവള് കയറിപ്പോയാലും പക്ഷെ നീ കയറിപ്പോയെന്ന് വരത്തില്ല എന്ന് പറയണം. അതിന്റെ ആ ദയാർത്ഥം എന്താണെങ്കിലും നന്ദുവിന് മനസ്സിലായി, തന്നെ ഇവിടെ ഇട്ട് തനിക്കിട്ട് പണി തരാൻ തന്നെയാണ് ഇയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നീട് നന്ദുവിന് ആകപ്പാടെ വിഷമായി, നീ പോടീന്ന് പറയണം. അങ്ങനെ നന്ദുവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് കഴിയുമ്പത്തേനും നന്ദു നേരെ തുഷാരുടെ അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അവരുടെ കൂടെയുള്ള ശാങ്കൊച്ചു വന്നിട്ട് പറഞ്ഞു, അതെ വാ നമുക്ക് അപ്പുറത്തെങ്ങാനും പോയി പുഷപ്പ് എടുക്കാം, അതാണ് പിന്നെ കുഴപ്പമില്ലോ, ഇനിയിപ്പോ ഇയാൾ ഇവിടെ നിർത്തി പണിഷ്മെന്റും തരത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഞാനൊന്നിനും ഇല്ല, എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് നന്ദു ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ആ സമയം തുഷാര വന്നിട്ട് പറഞ്ഞു, അതെ നീ ഇങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് അത് മതി, അയാൾ ഇനി വീണ്ടും വരുമെന്ന് പറയാണ്. എന്തേലും പറഞ്ഞോണ്ട് വരട്ടെ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അയാൾ ഞാനും കൂടെ ഒന്നിച്ച് ഇവിടെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാൻ അത്രയ്ക്ക് മടുത്തെന്നൊക്കെ തുഷാര പറയാണ്. തുഷാരയോട് നന്ദു പറയാണ്. പിന്നീട് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുമോളും കൂടെ അനഘയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അനഘയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. പാവം ചന്തുമോൾക്ക് നല്ല വിഷമായി. പിന്നീട് പറഞ്ഞു, അമ്മ എന്താ എന്നോട് മിണ്ടാത്തേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മുത്തശ്ശനും സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, കണ്ടില്ലേ ഈ കാഴ്ചകളൊക്കെ എന്റെ കണ്ണ് നനയിച്ചേ, അതുകൊണ്ടാണ് ഞാൻ മോളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാണ്. ഇപ്പൊ മനസ്സിലായെന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, ശരിയാ ഇദ്ദേഹം പറഞ്ഞ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാഴ്ചകളൊക്കെ നമ്മളെ കൊണ്ട് കണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. കണ്ടില്ലേ, ശരിക്കും പറഞ്ഞാല് മോളെ അത്രയ്ക്ക് സ്നേഹമാ, പക്ഷെ ഒന്ന് മോളെ എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഉമ്മ വെക്കാനോ പോലും കഴിയുന്നില്ല. ചന്തുമോളെ കുറെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു അനഘയ്ക്ക്. ഈ സമയം മുത്തശ്ശി അനഘയോട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക, വലിയൊരു തറവാട്ടിലേക്കാ മോള് വന്നിരിക്കുന്നത്, മോളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, മോളുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇനി കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല ചികിത്സ ഇപ്പൊ അനഘയ്ക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡോക്ടർമാരെ കണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അനഘ എഴുന്നേറ്റ് നടക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ മോളുടെ അച്ഛൻ ആരാന്നുള്ള കാര്യം ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. അത് പക്ഷെ എനിക്ക് അറിയണമെങ്കിൽ അറിയാം, പക്ഷെ ഞാനിപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, ആ സമയത്താണല്ലോ മോള് വീണത്, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോളുടെ ഉള്ളിലുണ്ട് അതാരാന്നുള്ള കാര്യം, മോൾക്ക് പറയാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ടെന്ന് അറിയാം, സാരമില്ല മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ചന്തുമോളെ ഞങ്ങൾ ഒരിക്കലും കൈവിടില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അതെ അമ്മയും മോളും ഇച്ചേരെ അടുത്തിരിക്കട്ടെ, താൻ ഇങ്ങോട്ട് വാടുമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് പുറത്തേക്ക് വരുവാണ്. അപ്പം ജോലിക്കാരി ഓമന എവിടെ ഉണ്ടായിരുന്നു. ഓമനയുടെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. അതെ ഓമനെ ഞാനിവിടെ നിർത്തി എന്തുകൊണ്ടാണെന്നറിയാലോ, ഏറ്റവും നല്ല ഇത് തന്നെയാണ് അനഘയ്ക്ക് കൊടുക്കുന്നത് എനിക്കറിയാം, കാരണം അനഘേനെ നന്നായിട്ട് നോക്കണം, ആ എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഓമനെ ഇവിടെ നിർത്തിയിരിക്കുന്നു പറയാണ്. ഇത് കേട്ടപ്പോൾ ഓമന പറഞ്ഞു, അത് സാറേ എന്നെ കൊണ്ട് പറ്റാവുന്നതിന് മാക്സിമം ഞാൻ ആ കൊച്ചിനു വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് പറയണം, നല്ല രീതിയിൽ തന്നെ ഞാൻ നോക്കണേന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതെനിക്കറിയാം, അവൾ എന്തേലും മാറ്റം ഉണ്ടായാൽ പറയണമെന്ന് പറയാം. അത് പിന്നെ ഞാൻ പറയാതിരിക്കുമോ സാറേ, അല്ല ഇവിടെ ആരെങ്കിലും വരാറുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വരാറുണ്ടോന്ന് ചോദിച്ചാൽ കുറച്ച് ചെറുപ്പക്കാരൊക്കെ വരാറുണ്ടെന്ന് പറയണം. അല്ല ബന്ധുക്കാരായാലും വരാറുണ്ടോന്ന് ചോദിക്കുക. ഏയ് ബന്ധുക്കാരായാലും വരാറില്ല, അതുകൊണ്ട് ചെറുപ്പക്കാർ വരാറുണ്ടെന്ന് പറയണം. ചെറുപ്പക്കാരോ? അതെ. അല്ല അവരിലാരെങ്കിലും ആണോ എനിക്ക് കൊച്ചിന്റെ അച്ഛൻ? ഏ അത് സാറിന്റെ കൊച്ചുമോനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, എന്റെ കൊച്ചുമോനാന്നുള്ള കാര്യം അവള് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവരിൽ ആരാന്ന് അറിയത്തില്ല, 3 കൊച്ചുമക്കൾ എനിക്കുണ്ട്, അവരിൽ ആരാന്ന് ഇതുവരെയായിട്ടും ഞങ്ങൾക്കറിയില്ല എന്ന് പറയണം, അതുകൊണ്ടാ ചോദിച്ചെന്ന് പറയണം.
പിന്നീട് മുത്തശ്ശൻ ചോദിച്ചു, അവര് വന്നിട്ട് എന്താ ചോദിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഓമന പറഞ്ഞു, അവര് വന്നിട്ട് കൈ അനങ്ങിയോ കാലനങ്ങിയോ അങ്ങനെയൊക്കെ എന്നോട് ചോദിക്കും, പിന്നീട് എന്തെങ്കിലും മാറ്റം ഉണ്ടോന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമായി. അവര് വരുന്ന നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അനഘയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും, ഇതിന് പിന്നിൽ ആരോ കളിക്കുന്നൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കും ചന്തുമോൾ അങ്ങോട്ട് കരഞ്ഞുകൊണ്ട് വരുവാണ്. ചന്തുമോൾക്ക് നല്ല സങ്കടമായിരുന്നു അമ്മയെ കണ്ടിട്ട്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത് എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് അവിടെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു അബി ഏർപ്പാടാക്കിയ ഗുണ്ടകള്. അവരപ്പൊ തന്നെ അബിയെ വിളിക്കുകയാണ്. അബി കുഞ്ഞിനെയും കൊഞ്ചിച്ചോണ്ട് നവിയുടെ അടുത്ത് മുറിയിലായിരുന്നു. അപ്പോഴാണ് ആ കോള് വരുന്നത്. പെട്ടെന്ന് അബി എന്തേ ഫോൺ എടുത്തോണ്ട് മാറുന്ന കണ്ടപ്പോ നബി ചോദിച്ചു, ഇതെന്താ അബി നീ ഇവിടെ ഒന്നും സംസാരിക്കാതെ അങ്ങോട്ട് മാറുന്നത്, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാ. എന്ത് പ്രശ്നം? അതെ, കുഞ്ഞിന്റെ അടുത്ത് നിന്ന് ഇത്ര ഫോണിൽ സംസാരിക്കാനൊന്നും പാടില്ല എന്ന് പറയാണ്. പിന്നീട് അബി പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് എന്താ കാര്യം ചോദിക്കാ. അത് പിന്നെ സാറിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു പറയണേ. മുത്തശ്ശനും മുത്തശ്ശി അവിടെ വന്നോ? അതെ. എന്നിട്ടോ അവര് കുറച്ച് സമയം അവിടെ സംസാരിച്ച് നിന്നിട്ടാ പോകുന്നുണ്ടെന്ന് പറയണേ. എടാ എന്തേലും ഉണ്ടെ പറയാൻ മടിക്കല്ല, അവൾക്ക് ഇനി വല്ല വിശേഷം എന്തേലും ഉണ്ടോ? അവള് കാലോ കയ്യോ മറ്റോ അനക്കുമെന്ന് ചോദിക്കുവാണേ. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു സാറേന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ എന്തേലും ഉണ്ടെ എന്നോട് പറയാൻ മടിക്കരുതെന്ന് പറയണേ. അല്ല അവരെന്താ സംസാരിച്ചതെന്നറിയാവോ? അതൊന്നും കേൾക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങള് ഇവിടെ മാറി നിൽക്കുകയോ ചെയ്തേന്ന് പറയാണ്. എടാ ഇനിയിപ്പോ എനിക്കുള്ള കുരുക്കുമായിട്ടാണ് വന്നതെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് എന്തേലും ഉണ്ട് പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം ഇവിടെ എല്ലാവരും ഉണ്ട്, എന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നടക്കുന്ന സമയത്താ വിളിക്കുന്നത്, സൂക്ഷിച്ചും കണ്ടൊക്കെ വിളിക്കുകയും ചെയ്യണമെന്ന് പറയണം. ആ ശരി സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാര് കോള് കെട്ടിയാണ്. അബിയുടെ നെഞ്ചൊന്ന് പിടച്ചു. ദൈവമേ പെട്ടുപോയെന്നാ തോന്നേ, ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എങ്ങാനും മുത്തശ്ശന് സംശയം തോന്നിയാ അതോടുകൂടി തന്റെ കട്ടവും പടവും മടങ്ങും എന്നുള്ള കാര്യം അവന് ഉറപ്പായി. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുമോളും കൂടെ തിരികെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ പോകുന്ന വഴിക്ക് മുത്തശ്ശൻ പറഞ്ഞു, കണ്ടില്ലേ അനഘേനെ കണ്ടിട്ടാണെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ടേക്കുള്ള വരവ് തന്നെ ഒഴിവാക്കി വെച്ചിരിക്കുന്നു പറയാ. മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ. ഈ സമയത്ത് ചന്തുമോളോട് ചോദിച്ചു, അമ്മയെ കണ്ടിട്ട് സന്തോഷമായെന്ന് ചോദിക്കാം. സന്തോഷമായെന്ന് പറയണ. അതെ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോളുടെ നയനാമ്മ ഇത്തിരി കഴിയുമ്പോ വീട്ടിലേക്ക് വരും, പിന്നെ നയനാമ്മ ഉണ്ടല്ലോ എന്ന് പറയണ. നയനാമ്മ നമ്മൾ ചെല്ലുമ്പോ അവിടെ കാണുമെന്ന് ചോദിക്കാം. നമ്മൾ ചെല്ലുമ്പോ കണ്ടില്ലേലും ചിലപ്പോ ഇത്തിരി കഴിയുമ്പോ വരുമായിരിക്കും എന്ന് പറയണ. അങ്ങനെ മോളെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ശരിക്കും നയന കുഞ്ഞിനെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്നത്, അതുകൊണ്ട് കുഞ്ഞിന് അനകില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയുന്നില്ലെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനിയിപ്പോ എന്തൊക്കെ വന്നു പറഞ്ഞാലും നയന കുഞ്ഞിനെ ഉപേക്ഷിക്കില്ല, സ്വന്തം മോളെ പോലെ തന്നെ നോക്കൂന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതിനെല്ലാ പെൺകുട്ടികൾക്ക് സാധിക്കില്ല, കാരണം ഇത്രയൊക്കെ ആയിട്ടും തന്റെ ഭർത്താവിന്റെ കുഞ്ഞാന്ന് ഒരിത് വന്നിട്ട് പോലും നയന ഇവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ അല്ലാന്നറിഞ്ഞാലും നയന ഇവളെ കൈവിടാൻ പോകുന്നില്ല, ഇവളെ സ്വന്തം മോളെ പോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയുള്ളൂ എന്ന് പറയാണ്.
ആ സമയം മുത്തശ്ശി പറഞ്ഞു, ശരിക്കും പറഞ്ഞ അനുഗ്രഹമാണ് നയന വീട്ടിലുള്ള, അല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനും പാവം മോള് ഒറ്റപ്പെട്ട് പോയില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ദേവയാനി എന്നെ കണ്ടില്ലേ, അവൾക്ക് സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട്, പക്ഷെ ഇപ്പൊ അവൾക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല ചന്തുമോളെ. ഇനിയിപ്പം മുന്നോട്ട് പോകുന്നതോളം എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ വേറെ രണ്ടു മൂന്നെണ്ണങ്ങളുണ്ടല്ലോ വീട്ടില്, അവരുടെ കാര്യം ഒട്ട് പറയാൻ വേണ്ടെന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാലും ശരി, ഞാൻ എന്താണെങ്കിലും മോളെ ഒരിടത്തേക്ക് വിടാൻ പോകുന്നില്ല. പിന്നെ എന്റെ മനസ്സിലിപ്പൊ ചെറിയ സംശയങ്ങളൊക്കെ കയറി കൂടിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.